നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Lionel Messi F C Barcelona യിലേക്ക് തിരികെ എത്തുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നലെ ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് കൊടുത്തു. നമ്മൾ അതിനെക്കുറിച്ച് എന്താണ് സത്യാവസ്ഥ എന്ന തരത്തിലൊരു വീഡിയോ ചെയ്തിരുന്നു. അതിൽ നമ്മൾ പറഞ്ഞിരുന്നു, ഇങ്ങനെ അലക്സ് കാൻഡൽ പറഞ്ഞു എന്നതിനെ അടിസ്ഥാനമാക്കിയാണ് എല്ലാവരും അത് കൊടുക്കുന്നത്. പക്ഷേ അത്തരത്തിലുള്ള സൂചനകളൊന്നും താരത്തിൻ്റെ ഭാഗത്തു നിന്നോ അദ്ദേഹത്തിൻ്റെ അടുത്ത വൃത്തങ്ങളിൽ നിന്നോ Inter Miami യുടെ അടുത്ത വൃത്തങ്ങളിൽ നിന്നോ ഒന്നും വരുന്നില്ല എന്ന്. ഇപ്പോൾ കൂടുതൽ വ്യക്തത ഈ കാര്യത്തിൽ വരുന്നുണ്ട്. Inter Miami യുടെ അടുത്ത വൃത്തങ്ങളിൽ നിന്ന് ലഭ്യമാവുന്ന വിവരം ക്ലോഡിയോ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അദ്ദേഹം സ്പോർട്സ് റിപ്പോർട്ടറാണ്. Messi യുമായി ബന്ധപ്പെട്ടതും Inter Miami യുമായി ബന്ധപ്പെട്ടതും ഒക്കെയുള്ള വിവരങ്ങൾ നൽകുന്നയാളാണ്. ഇ എസ് പി എന്നുമായി ഇ എസ് പി എൻ അർജൻറ്റീനയ്ക്ക് വാർത്തകൾ കൊടുക്കുന്നയാളാണ്. അപ്പോൾ അദ്ദേഹം അതിൽ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അലക്സ് കാൻഡലിനെ വെച്ചുകൊണ്ട് തന്നെ അദ്ദേഹം പറയുന്നു, Messi എവിടെയും പോകുന്നില്ല, മയാമി വിട്ട് Messi എവിടെയും പോകുന്നില്ല. അലക്സ് കാൻഡൽ Messi Barcelona യിലേക്ക് നിയറസ്റ്റ് ഫ്യൂച്ചർ മടങ്ങിയെത്തുമെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള കാര്യം, Messi യുടെ അടുത്ത വൃത്തങ്ങളിൽ നിന്ന്, മയാമിയുടെ അടുത്ത വൃത്തങ്ങളിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള കാര്യം, Messi ക്ക് തൻ്റെ കരിയർ Inter Miami യിൽ അവസാനിപ്പിക്കണമെന്നാണ് ആഗ്രഹം. അദ്ദേഹത്തിൻ്റെ ഫാമിലി മയാമിയിൽ വളരെ ഹാപ്പിയാണ്. അപ്പോൾ ഇനി അവിടം വിട്ടിട്ട് ഫുട്ബോൾ കരിയർ മറ്റൊരിടത്തേക്ക് മാറ്റാൻ അദ്ദേഹം ആഗ്രഹിക്കുന്നില്ല. ഒരു തരത്തിലും Messi അവിടെ നിന്ന് Barcelona യിലേക്ക് പോകുന്നതായിട്ടുള്ള ഒരു സൂചനകളും വരുന്നില്ല. No noise to indicate a move. ഒരു പക്ഷേ Barcelona ക്യാമ്പ് നൗവിൽ കളിക്കാതെ എൻ്റെ കരിയർ അവസാനിപ്പിക്കില്ല എന്ന് Messi പറഞ്ഞെന്നല്ലേ അലക്സ് കാൻഡൽ പറയുന്നത്. ഒരു പക്ഷേ Barcelona യും Inter Miami യും തമ്മിൽ ഒരു ഫ്രണ്ട്ലി മത്സരം പുതിയ ക്യാമ്പ് നൗവിൽ നടന്നേക്കുമെന്നല്ലാതെ അതിനപ്പുറത്തേക്ക് Messi എഫ് സി Barcelona യിലേക്ക് വീണ്ടും കളിക്കാരനായിട്ട് തിരികെ എത്തുമെന്ന തരത്തിലുള്ള ഒരു സൂചനയും ഇപ്പോൾ ലഭിക്കുന്നില്ല എന്നാണ് ക്ലോഡിയോ റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പം നമ്മൾ ഇന്നലെ പറഞ്ഞ കാര്യവും അത് തന്നെയാണ്. അത്തരത്തിൽ ഈ ഒരു വാക്കിനെ ഉദ്ധരിച്ചുകൊണ്ടാണ് എല്ലാവരും അത് പറഞ്ഞുകൊണ്ടിരുന്നത്. അതായത് ക്യാമ്പ് നൗവിൽ കളിക്കാതെ എൻ്റെ കരിയർ അവസാനിപ്പിക്കില്ല എന്നുള്ളത്. അതൊരു പക്ഷേ ഫ്രണ്ട്ലി മത്സരമൊക്കെ ആയിട്ട് വരാനുള്ള സാധ്യതയുള്ളൂ. നിലവിൽ Messi മയാമിയിൽ ഹാപ്പിയാണ്. മാത്രമല്ല അടുത്ത വേൾഡ് കപ്പ് നടക്കുന്നത് എവിടെയാണ്? യു എസിലാണ്. അപ്പോൾ അദ്ദേഹത്തിന് മറ്റെല്ലാത്തിനേക്കാളും പ്രാധാന്യം അർജൻറ്റീന ടീമാണ്. അപ്പോൾ അർജൻറ്റീന ടീമിന് വേണ്ടി അവിടെ കളിക്കുക എന്ന ഉദ്ദേശത്തിൽ തന്നെ ആ സ്ഥലത്ത് തന്നെ അദ്ദേഹം തുടരാനുള്ള സാധ്യതയുമുണ്ട്. മയാമിയിൽ അർജൻറ്റീന അവരുടെ ഒരു ട്രെയിനിങ് ബേസ് ഉണ്ടാക്കിയിട്ടുള്ള കാര്യവും നിങ്ങൾ മറന്നിട്ടുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് Messi മയാമിയിൽ ഹാപ്പിയാണ്, അദ്ദേഹം എവിടെയും വിട്ടുപോകില്ല എന്ന് തന്നെ ഇപ്പോൾ ക്ലോഡിയോയും റിപ്പോർട്ട് ചെയ്യുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.